ഒരു മാസത്തിലേറെക്കാലം നീണ്ട പ്രചാരണ കോലാഹലങ്ങൾക്ക് ശേഷം ഇന്നത്തെ നിശബ്ദ വേള കൂടി കഴിഞ്ഞ് കേരളം നാളെ ഇടത് ചൂണ്ടുവിരൽ മഷി പുരട്ടുമ്പോൾ രാജ്യത്ത് ജനാധിപത്യത്തിന്റെ മറ്റൊരു സഫല പ്രക്രിയയിൽ കൂടി നമ്മൾ പങ്കാളികളാവുകയാണ്. ഇന്ത്യയിൽ ജനാധിപത്യം ഒരു പരീക്ഷണമല്ല, പ്രയോഗശാസ്ത്രമാണ്. വിരൽ വീഴുന്ന ആ നീല മഷിയടയാളം വോട്ടിന്റെ വിനിയോഗ മുദ്രയല്ല, സാർത്ഥമാകുന്ന ജനാധിപത്യത്തിന്റെ ജയമുദ്ര കൂടിയാണ്. പതിനെട്ടാമത് ലോക്സഭയിലേക്ക് ആകെ ഏഴ് ഘട്ടമായി നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലാണ് നാളെ നമ്മുടെ ഊഴം. പോളിംഗ് ബൂത്തിലേക്ക് രണ്ടേ മുക്കാൽ കോടിയിലധികം മലയാളികൾ സമ്മതിദാനം വിനിയോഗിക്കാൻ എത്തുമ്പോൾ അത് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ജനാധിപത്യത്തിന്റെ മഹോത്സവം കൂടിയായിത്തീരുന്നു. ആ ഉത്സവ കൊടിക്കൂറ താഴാൻ വോട്ടെണ്ണവും ഫലപ്രഖ്യാപനവും നടക്കുന്ന ജൂൺ നാല് വരെ ആകാംക്ഷ മുറിയാതെ കാത്തിരിക്കണം. ഓരോ തിരഞ്ഞെടുപ്പും ഉത്സവമാക്കുന്ന നമുക്ക് ഈ കാത്തിരിപ്പും മനോഗണിതങ്ങളുടെ മധുരാഘോഷം തന്നെയാണ്. രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് പല സംസ്ഥാനങ്ങളിൽ നിന്നും അക്രമങ്ങളുടെയും ബൂത്ത് പിടുത്തത്തിന്റെയും ഒക്കെ വാർത്തകൾ വരാറുണ്ട്. ഇക്കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിന് നടന്ന ഒന്നാം ഘട്ട വോട്ടെടുപ്പുമായി ബന്ധമുണ്ടായിരുന്നു അത്തരം ചില അക്രമ സംഭവങ്ങൾക്ക്. രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും വോട്ടർമാരെ പല വിധത്തിൽ പ്രലോഭിപ്പിക്കാനോ സ്വാധീനിക്കാനോ ശ്രമിച്ചത് സംബന്ധിച്ച പരാതികളും കേസുകളും തെരഞ്ഞെടുപ്പ് കാലത്തെ പതിവുകളാണ്. ഭാഗ്യവശാൽ രാജ്യത്ത് പൊതുവെ സമാധാനപരമായി പോളിംഗ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. തെരഞ്ഞെടുപ്പുകൾ അക്രമത്തിനോ അട്ടിമറിക്കോ ഉള്ള അവസരമല്ലെന്നും തിരിച്ചറിയുന്ന ഈ ജനാധിപത്യ ബോധം ഓരോ വോട്ടറും പ്രകടിപ്പിക്കേണ്ടത് വോട്ട് അവകാശത്തിന്റെ ഉചിതവും യുക്തിപൂർവവുമായ വിനിയോഗത്തിൽ കൂടിയാണ്. അപ്പോഴേ അത് യഥാർത്ഥ ജനാധിപത്യ പ്രക്രിയയാകൂ. വിവാദങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ പ്രചാരണകാലത്തെ പതിവ് രാഷ്ട്രീയ വിഭാഗങ്ങളാണ്. വസ്തുതകളുടെ തരിമ്പ് പോലുമില്ലാത്ത ആരോപണങ്ങളും മാന്യതയുടെ അതിരുവിടുന്ന ആക്ഷേപങ്ങളുമൊക്കെ ഈ പ്രചാരണ കാലത്തും അവതാരവേഷം പൂണ്ട് ആടിത്തിമിർത്തിരുന്നു. പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ എതിർപക്ഷം തൊടുത്തുവിടുന്ന തന്ത്രശരങ്ങളെ തടുക്കാൻ പോലും പലർക്കും സാവകാശം കിട്ടിയെന്ന് വരില്ല. ഇന്നൊരു ദിവസം വോട്ടെടുപ്പിന് മുമ്പുള്ള അവസാനവട്ട കണക്കുകൂട്ടലിലും വോട്ടുകൾ ചോരാനിടയുള്ള പഴുതുകൾ അടയ്ക്കുന്നതിലും സ്ഥാനാർത്ഥികളും മുന്നണികളും മുഴുകുമ്പോൾ സമ്മതിദായകൻ വിവേകപൂർവ്വം ചിന്തിച്ച് ഉചിത തീരുമാനമെടുത്ത് മനസ്സുറപ്പിക്കാനുള്ള മണിക്കൂറുകളാണിത്. ഒരു ആശയ സംഹിതയ്ക്ക് വോട്ട് രേഖപ്പെടുത്തുന്ന വോട്ടർമാരും രാഷ്ട്രീയം പരിഗണിക്കാതെ സ്ഥാനാർത്ഥിയുടെ വ്യക്തിവൈശിഷ്ട്യത്തിന് പ്രാമുഖ്യം കൽപ്പിക്കുന്ന വോട്ടർമാരുമുണ്ടാകും. ചിന്ത എന്തായാലും അത് മറ്റൊരാളുടെ സ്വാധീനത്തിന് വഴങ്ങിയാകരുത്. രാഷ്ട്രീയ തത്വങ്ങൾക്കും സ്ഥാനാർത്ഥിയുടെ വൈശിഷ്ട്യത്തിനുമപ്പുറം മതവും ജാതിയും ഉപജാതിയുമൊക്കെ വോട്ടർമാരുടെ പരിഗണനാ വിഷയമായി വരുമെന്ന സത്യം രഹസ്യമൊന്നുമല്ല. അത്തരം ഘടകങ്ങളുടെ സ്വാധീനം കൂടി മുന്നിൽ കണ്ടായിരിക്കും പല മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥി നിർണയം എന്നതും പരസ്യമാണ്. പ്രാദേശികവും താരതമ്യേന നിസ്സാരവുമായ വിഷയങ്ങൾക്കപ്പുറം രാജ്യത്തിന്റെ പൊതുവികാരവും ഭരണസ്ഥിരതയും സാമ്പത്തിക പുരോഗതിയുമൊക്കെയാണ് പൊതു തെരഞ്ഞെടുപ്പിലെ വിഷയങ്ങളെന്ന് ജാഗ്രത വേണം.
അതിനൊപ്പം സ്ഥാനാർത്ഥിയുടെ പശ്ചാത്തലവും പ്രവർത്തന ചരിത്രവും ഭരണ നിർവഹണ ശേഷിയും ഉൾപ്പെടെ വോട്ടറുടെ വിശകലന വിഷയമാകണം. പ്രചാരണ കാലത്ത് നൽകിയ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കാൻ മുന്നണിക്കും സ്ഥാനാർത്ഥിക്കുമുള്ള ശേഷിയും വിലയിരുത്തണം. അപ്പോഴേ ഓരോ വോട്ടിനും ജനാധിപത്യത്തിന്റെ യാഥാർത്ഥ്യ മൂല്യം കൈവരൂ. ആ മൂല്യം തിരിച്ചറിയാതെ പോകരുത്.